സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം കറക്റ്റ് ടൈമിങ്ങിൽ തന്നെയാണ്. അതെ, പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്, അതിൻ്റെ വോട്ടെടുപ്പ് നടക്കുന്നത് നവംബർ 20-ാം തീയതിയാണ്. കൃത്യം വൃശ്ചികം 1-ാം തീയതി തന്നെ സന്ദീപ് വാര്യർ ഐശ്വര്യമായി കോൺഗ്രസിലേക്ക് വലതുകാൽ വെച്ച് കയറുമ്പോൾ BJPയുടെ എല്ലാ കെട്ടുപാടുകളെയും പൊട്ടിച്ചെറിഞ്ഞിരിക്കുകയാണ്. വർഗീയ ധ്രുവീകരണത്തിലൂടെ രാഷ്ട്രീയം കളിക്കുന്ന BJPയോട് ഇനിയും ഒത്തുപോകാൻ കഴിയില്ല. BJPയുടെ സ്വഭാവം അവരുടെ നേതാക്കളുടെ മനസ്സ് പോലെ തന്നെയാണ്. അവരുടെ നേതാക്കൾക്കാർക്കും പരസ്പര വിശ്വാസമില്ല. എല്ലാവരുടെയും ആഗ്രഹം എന്താണെന്ന് തനിക്ക് നന്നായി അറിയാം. BJPയിൽ പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ കൂടെ കിടന്നവനെ രാപ്പനി അറിയൂ എന്നതുപോലെ കൃത്യമായും കേരളത്തിലെ BJP മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഏറ്റവും വലിയ നെറുകേടിൻ്റെ കാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയം സുനിശ്ചിതമാണ് എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ എന്നാണ് സന്ദീപ് വാര്യർ ആദ്യം പറഞ്ഞത്. BJP സ്ഥാനാർത്ഥിയായ C Krishnakumar മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും എന്നും കൃത്യമായി അദ്ദേഹം ഉറപ്പിച്ചിരിക്കുകയാണ്. അതിന് കാരണങ്ങൾ പലതാണ്. പാലക്കാട് 2011 മുതലാണ് CPIM മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയത്. പിന്നെ മുതൽ UDFും BJPയും തമ്മിലായിരുന്നു മത്സരം. എന്നാൽ ഇക്കുറി BJP സ്ഥാനാർത്ഥിയായി കൃഷ്ണകുമാർ വന്നതിനെ അതിശക്തമായി തന്നെ പലരും എതിർത്തിരുന്നു. സന്ദീപ് വാര്യറെ പുകച്ച് പുറത്തിയടിക്കാൻ നിരവധി നേതാക്കൾ BJPക്കുള്ളിൽ പ്ലാൻ വരയ്ക്കുകയായിരുന്നു. സന്ദീപ് വാര്യർ പോണെങ്കിൽ പോകട്ടെ എന്ന രീതിയിലായിരുന്നു അവരുടെ ആഗ്രഹം. അതിന് ഇതാണ് ഏറ്റവും ഉചിതമായ സമയം എന്ന് തോന്നിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. KPCC അധ്യക്ഷൻ K SUDHAKARAN ഉം പ്രതിപക്ഷ നേതാവ് VD SATHEESANും പാലക്കാട് MP ആയ VK ശ്രീകണ്ഠനും ഉൾപ്പെടെ പ്രമുഖരായ നിരവധി പേർ അദ്ദേഹത്തിനെ സ്വീകരിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്. കേരള രാഷ്ട്രീയത്തിൽ വലിയ ഒരു പ്രകമ്പനമായിരിക്കും ഇതിൻ്റെ പിന്നാലെ ഉണ്ടാവുക എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, BJPയിൽ നിന്നും സന്ദീപ് വാര്യർ പോയതോടുകൂടി BJPക്കുള്ളിലെ യുവ നേതൃത്വം തന്നെ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന ട്രെൻഡാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയൊരു സന്ദേശം തന്നെയായിരിക്കും നൽകുന്നത്. BJP എന്നത് നെറുകേടിൻ്റെ പാർട്ടിയാണ് എന്നും അതിൽ പ്രവർത്തിക്കുന്നവരുടെ രാഷ്ട്രീയം എന്നത് ജയിക്കാൻ ഏതറ്റം വരെയും എന്ത് നാണം കെട്ട കളിയും കളിക്കും എന്നതിൻ്റെ ഏറ്റവും അത്യുദാഹരണമാണ് സുരേഷ് ഗോപിയുടെ പൂരം കലക്കലെന്നും കൃത്യമായി സന്ദീപ് വാര്യർ വിവക്ഷിക്കുകയാണ്. ഇതോടുകൂടി BJP കെട്ടുറപ്പില്ലാതെ പൊളിഞ്ഞടുങ്ങുകയാണ്. BJPക്കുള്ളിലെ ഒരു പൊട്ടിത്തെറിയുടെ തുടക്കമാണ് ഇത്. സന്ദീപ് വാര്യറോടൊപ്പം അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായ നിരവധി പേർ കോൺഗ്രസിൽ ഒപ്പം ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃപാടവം ഒരു പരിധിവരെ പാലക്കാട് ജില്ലയിലും മൊത്തം കേരളത്തിലും ഒരു സവിശേഷ തരംഗമുണ്ടാക്കും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്.
തീർച്ചയായും മതേതര മുന്നണിയിലേക്കുള്ള പ്രവേശനം കോൺഗ്രസിൻ്റെ കെട്ടുറപ്പ് പതിന്മടങ്ങ് ശക്തിയായി വർദ്ധിപ്പിക്കും. വലിയ തോതിൽ CPIM ആശിച്ചിരുന്നു സന്ദീപിനെ ഇങ്ങോട്ടേക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന്. പക്ഷേ അത് വെറും വെള്ളത്തിൽ വരച്ച വരയായി മാറുകയായിരുന്നു. വാസ്തവത്തിൽ ഇത് തന്നെയാണ് ശരിയായ സമയം എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് BJPക്ക് വലിയ എഫക്റ്റാണ് നൽകുന്നത്.